എനിക്ക് ആ കുഞ്ഞ് അങ്ങനെ എനിക്ക് കുഞ്ഞിന്റെ എനിക്ക് ആ കുഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവളുടെ മനസ്സ് എന്തോരം വേദനിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഞാനൊരാൾ പറയുന്ന പറഞ്ഞ സൊസൈറ്റി മാറാൻ പോണില്ല. ഞാൻ സത്യം പറഞ്ഞ കരയരുതെന്നാണ് ഞാൻ വിചാരിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കാലത്ത് ഒരു കല്യാണം കഴിഞ്ഞ ദമ്പതികളാകട്ടെ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ നാട്ടുകാരിലെ നാട്ടു നടപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊന്നും ആയില്ലേ, കുഞ്ഞുങ്ങളൊന്നും ആയില്ലേ, ഈ ഒരു ചോദ്യമാണ്. ഇത് ഒരുപാട് ദമ്പതികളെ അവരെ പല രീതിയിലും അത് ബാധിക്കും. ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിലൊക്കെ ബാധിക്കും. കാരണം ചില കുടുംബങ്ങളിൽ ആ പേരും ചൊല്ലി വഴക്ക് വരെ ഉണ്ടാവാറുണ്ട്. ഈ നാട്ടുകാർ ചോദിക്കുമ്പോഴാണ് ഇവർക്ക് ചില ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് ഒരു സ്ത്രീക്ക് ചിലപ്പോൾ ഇപ്പോൾ ഇപ്പോൾ വേണ്ട രണ്ട് വർഷം കഴിയട്ടെ എന്നായിരിക്കും, ചിലപ്പോൾ പുരുഷൻ ഇപ്പോൾ വേണ്ട രണ്ട് വർഷം കഴിയട്ടെ എന്നായിരിക്കും. അങ്ങനെ ഒരു പ്ലാനിൽ അവർ മ്യൂച്വലായിട്ട് തീരുമാനം എടുത്തിരിക്കുമ്പോഴായിരിക്കും നാട്ടുകാരുടെ ചോദ്യം കുഞ്ഞുങ്ങളൊന്നും ആയില്ലേ, കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം. അതേ തുടർന്ന് ഇവർ രണ്ടുപേർക്കും രണ്ട് ഓപ്ഷൻ ആണെങ്കിൽ പിന്നെ അതേ ചൊല്ലി അവരവിടെ കുടുംബത്തിൽ വഴക്കുണ്ടാകും. ഇതാണ് സാധാരണ ഇപ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ ഈ I V F ട്രീറ്റ്മെന്റിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അറിയാത്തവർക്ക് ഞാൻ അതെന്താണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഈ കുട്ടികളുണ്ടാവാതെ ഇരിക്കുന്നവർ ഈ ഇതുപോലത്തെ ഈ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. അതിനു മുമ്പ് ഞാൻ ഈ I V F treatment എന്താണെന്ന് ഞാൻ ഒന്ന് വായിക്കാം. I V F അല്ലെങ്കിൽ ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ എന്നത് ഒരു ലബോറട്ടറി പുരുഷ പങ്കാളിയുടെ ബീജമെടുത്ത് മനുഷ്യ ശരീരത്തിൽ പുറത്തു വെച്ച് സ്ത്രീയുടെ അണ്ഡമോ ഓസൈറ്റുകളോ ആയി ബീജസങ്കലനം നടത്തുന്ന പ്രക്രിയയാണ്. ടെസ്റ്റ് ട്യൂബ് ശിശു എന്നാണ് ഇതിനെ പൊതുവെ വിളിക്കുന്നതെങ്കിലും അണ്ഡം ഒരു ചെറിയ ഡിഷിൽ വെച്ച് ബീജസങ്കലനം നടത്തുകയാണ് ചെയ്യുന്നത്. ലൈംഗിക ഉൽപാദനത്തിലെ അണ്ഡബീജ സങ്കലനം നടത്തുന്ന ഈ പ്രക്രിയ സ്ത്രീയുടെ ഫെലോഷ്യൻ ട്യൂബ് അഥവാ അണ്ഡവാഹിനി കുഴിയിലാണ് നടക്കുന്നത്. ഇത് ജീവനുള്ളതിൽ നിന്നെടുക്കുന്ന ബീജസങ്കലനമാണ്. ഫെലോഷ്യൻ ട്യൂബിൽ നാല് ദിവസം കുഞ്ഞ് വളരുന്നത്. തുടർന്ന് ഇത് ഫെലോഷ്യൻ ട്യൂബ് ഗർഭപാത്രത്തിലേക്കോ ഗർഭാശയത്തിലേക്കോ കൊണ്ടുപോകുന്നു. ഈ ഭ്രൂണം ഒമ്പത് മാസത്തിനുള്ളിൽ ഒരു കുഞ്ഞായി വളരുന്നു. അപ്പൊ ഇതാണ് സംഭവം. അതായത് പുരുഷന്റെ ഇതിൽ നിന്ന് എടുത്ത് സ്ത്രീയുടെ ഇതിൽ ഡിപ്പോസിറ്റ് ഇട്ട് അങ്ങോട്ട് ഒരു പരിപാടിയാണ്. അത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുള്ളവർ ഗൂഗിൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പ്രക്രിയ ചെയ്യുന്നത് ഈ ചില നാട്ടുകാരും ചില നാടുകളൊക്കെ പറയും, അത് നിന്റെ കുഞ്ഞായിരിക്കില്ല, ഉം നിന്റെ കുഞ്ഞായിരിക്കത്തില്ല, അത് വേറെ എവിടെയെങ്കിലും ഇതെടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മിസ്ലീഡിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പരത്തി കുടുംബത്തിൽ വഴക്കുണ്ടാക്കുന്ന രീതിയിലൊക്കെ എത്തിക്കാറുണ്ട്. അപ്പോൾ ഈ നാട്ടുകാരെ പേടിച്ചിട്ടാണ് ഇന്നത്തെ കാലത്ത് എന്നല്ല, മൊത്തത്തിൽ പൊതുവെ ആൾക്കാർ കൂടുതൽ നാട്ടുകാരെന്ത് പറയും, വീട്ടുകാർ, കുടുംബക്കാരെന്ത് പറയും എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചിട്ടാണ് ആളുകൾ ജീവിക്കുന്നത്. സ്വാഭാവികമാണ്. അതിപ്പോൾ ഞാനായാലും ആരായാലും സ്വാഭാവികം. നമ്മൾ എത്രയൊക്കെ നാട്ടുകാരെ മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ സ്വാഭാവികമായിട്ട് എന്തെങ്കിലുമൊക്കെ ചിന്തിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അപ്പോൾ ഇങ്ങനെ നാട്ടുകാർ ആരെങ്കിലുമൊക്കെ ബന്ധുക്കൾ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ അതവർ ചിന്തിച്ചിട്ട് അതൊരു ഏ ഏ എന്നുള്ള ഒരു സാധനത്തിലോട്ട് പോകും. മറ്റൊരുത്തൻ്റെ ഇതെടുത്തിട്ടല്ലടാ കുഞ്ഞ്, അപ്പൊ നിന്റെ കുഞ്ഞല്ല, നീ അല്ല ഒരാൾ എന്നൊക്കെ പറയും. പക്ഷെ കുഞ്ഞുങ്ങളുണ്ടാവാതിരിക്കുന്നവരും ഈ ഒരു പ്രക്രിയ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഉണ്ടാവാറുണ്ട്. അതങ്ങനെ ചിലപ്പോൾ ഒന്നുമില്ല, അങ്ങനെ ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അതിൻ്റെ കൂടുതൽ ബയോളജിക്കൽ പരമായ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ട്. ഉം.
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഒരമ്മ പറയുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല വിഷമമാണ് വന്നത് ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ. അയ്യേ, ആൾക്കാര് എന്തുവാടേ എന്നുള്ള ഒരു ചോദ്യവും കൂടിയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിന്റെ പേരിൽ ആ അമ്മ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും നാട്ടുകാരെ വഴിചാരലും, അവര് ഭാര്യയും ഭർത്താവും കറുത്ത കളർ ആയതുകൊണ്ട് കുഞ്ഞും കറുത്ത കളറായിരിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഇനി എങ്ങാണ്ട് വെളുത്ത കുഞ്ഞായി പോയാൽ നാട്ടുകാർ പറയും അത് നിന്റെ അല്ല, ഇവരൊരു മീഡിയം മിക്സഡ് കളറായിരിക്കും, അതുകൊണ്ട് അത് നിന്റെ കുഞ്ഞല്ല എന്നുള്ള രീതിയിലൊക്കെ പറയും. അതുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണ് ഒരമ്മ, ഏഹ് തൻ്റെ കുഞ്ഞ് കറുപ്പാകണേ എന്ന് പറഞ്ഞ്. അവസ്ഥ ആലോചിച്ചു.
ഫേസ്ബുക്കിൽ നമ്മൾ ആ വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. നമ്മുടെ മറ്റേ അമ്മമാരുടെ ഡിപ്രഷനെ കുറിച്ചിട്ടും ഈ പേരൻസിന്റെ ആണേലും റിലേറ്റീവ്സിന്റെ ആണേലും ഓരോ കമന്റ്സ് ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോ ഞങ്ങൾ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയി. ഇത്രയും ഇത് വന്നതല്ല, നമ്മുടെ സൊസൈറ്റി എന്താ ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ എനിക്ക് ചിന്തി സത്യത്തിൽ അതൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അപ്പൊ ആ പുള്ളിക്കാരി നേഴ്സാണ്. അപ്പോ ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ചേച്ചിയാണ്. അപ്പോ ചേച്ചിക്ക് അഞ്ച് വർഷത്തോളം കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. I mean നാല് വർഷം ഉണ്ടായിരുന്നില്ല, അഞ്ചാമത്തെ വർഷമാണ് കുഞ്ഞുണ്ടാവുന്നത്. അവര് യൂഷ്വലി ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് ആണ് കുഞ്ഞുണ്ടായത്. പക്ഷേ ഈ ആൾക്കാരുടെയൊക്കെ കൺസെപ്റ്റ് എന്താണെന്ന് ഇനി എന്നാണ് നമ്മുടെ ലോകം ഒന്ന് മൈൻഡിൽ ഡെവലപ്പ് ആവുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ഈ I V start ചെയ്ത സമയത്ത് തന്നെ ആൾക്കാർ പറയുന്ന കമന്റ് എന്താണ്, ആ ചേച്ചിയെടുത്ത് പറഞ്ഞ കമന്റ് എന്താണെന്നറിയാവോ? ആ ചേച്ചിയുടെ ചെവിയിൽ പറയത്തില്ല, പക്ഷെ ഇൻഡയറക്റ്റ് ആയിട്ട് ചേച്ചി കേട്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയൊന്നും ട്രീറ്റ്മെന്റ് ചെയ്യുന്ന കുഞ്ഞ് അവന്റെ ആയിരിക്കത്തില്ല, അത് വേറെ ആരുടെങ്കിലും ആയിരിക്കും. അപ്പൊ ആ ചേച്ചി പറഞ്ഞത്, ഞാൻ ഉള്ളിൽ പ്രാർത്ഥിക്കുമായിരുന്നു, ഭഗവാനെ എനിക്ക് കറുത്ത കുട്ടിയായിരിക്കണേ, കുറച്ച് കറുത്തിരുന്നാലും കുഴപ്പമില്ല, കാരണം ഹസ്ബൻഡും ആ ചേച്ചിയും കുറച്ച് ഡാർക്ക് കളറാണ്. അപ്പൊ സോ കുഞ്ഞ് നന്ന കറുത്തിരുന്നാലും കുഴപ്പമില്ല, ഒരിക്കലും വെളുത്തിരിക്കല്ലേ. അപ്പൊ അവരെന്തോ ചെയ്യും, അവര് പറയും ഓ ഇത് അവന്റെ കുട്ടിയല്ല, വേറെ ആരുടെയോ ആണ് എന്നവരങ്ങ് സ്ഥാപ
അപ്പൊ ഇവരൊരു യൂട്യൂബറും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവരുടെ അടുത്ത് ഒരു അമ്മ പറഞ്ഞതാണ്. ആ അമ്മ പറയുന്ന കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല വിഷമം തോന്നി കേട്ടോ. ഇത് ഒരു അവസ്ഥയാണ്. ആൾക്കാരുടെ പഴിചാരലും വിവരബോധം ഇല്ലാത്തവന്മാരെന്തേലുമൊക്കെ വിളിച്ചു പറയും. അതൊക്കെ കേൾക്കേണ്ട ഒരു അവസ്ഥ വരുന്നത് വളരെ പരിതാപകരമാണ്. അതാണ് ഈ അമ്മയ്ക്കും ഇവിടെ സംഭവിച്ചത്. എന്തായാലും ആ അമ്മയുടെ വോയിസ് ഞാനൊന്ന് കൊടുക്കാം. ഇപ്പൊ ഈ സ്ത്രീ അവരുടെ ചാനൽ വഴി ത്രൂ അറിഞ്ഞ കാര്യം ഷെയർ ചെയ്തതാണ്. എന്തായാലും ആ വോയിസ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
മോള് നല്ല കറുപ്പാണ്, നല്ല കറുപ്പാണ്. ഇങ്ങനെ കഷത്തും കഴുത്തിലും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു, നല്ല ഷുഗറായിരുന്നു. മൂന്ന് നേരം ഇൻസുലിനൊക്കെ എടുക്കേണ്ട വന്ന്. പിന്നെ നല്ലോണം നാല് വർഷത്തോളം മരുന്നൊക്കെ കഴിച്ചതിൻ്റെയൊക്കെ നല്ല കറുപ്പായിരുന്നു. കുഞ്ഞ് ആയി കഴിഞ്ഞും ഇതുപോലെ റിലേറ്റീവൊക്കെ വരുമ്പോഴും ആ പൊടിക്കുഞ്ഞിനെ പോലും ഇങ്ങനെ കറുമ്പി കറുമ്പിന്ന് ഇങ്ങനെ കുഞ്ഞിനെ വിളിച്ച്. പക്ഷെ അപ്പം വിളിക്കുമ്പം കുഞ്ഞിനെ അറിയില്ലായിരുന്നു അതെന്താ അവരങ്ങനെ പറയണത്, കളറൊന്നും അറിയില്ല. ഇപ്പൊ മോക്ക് ആറ് വയസ്സായി. അവള് സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പം സ്കൂളില് പിള്ളേരിങ്ങനെ കൊച്ചിനെ വിളിക്കാൻ തുടങ്ങി, കറുമ്പി കറുമ്പിന്ന്.
അപ്പം ഇവളിങ്ങനെ വന്ന ഒരു ദിവസം ഞാനിങ്ങനെ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ അമ്മക്ക് കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോ എൻ്റെ കുഞ്ഞെന്നോട് പറഞ്ഞു, അമ്മ അത് ഞാൻ കറുത്തതായത് കൊണ്ടായിരിക്കും അമ്മക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ ചോദിച്ചു, മോനോട് ആരാ പറഞ്ഞത്? ഇങ്ങനെ സ്കൂളിലെ പിള്ളേര് എന്നെ കറുമ്പിന്ന് വിളിക്കുന്നുണ്ട് അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മോൻ നല്ല സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂളിലെ ടീച്ചറിന്റെ ക്ലാസ് ടീച്ചറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മിസ് ഇങ്ങനെ പിള്ളേരങ്ങനെ വിളിക്കുന്നുണ്ട്, അപ്പൊ അത് പറഞ്ഞു കൊടുക്കണം, കുഞ്ഞുങ്ങൾക്ക് അറിയില്ല, അപ്പൊ അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ മിസ് എന്നോട് പറയുന്നത്, അത് പിള്ളേരല്ലേ ശ്രീദേവികയുടെ അമ്മയെ എന്ത് ചെയ്യാൻ പറ്റും, അടിക്കാൻ പറ്റുമോ നമുക്ക്? ഞാൻ പറഞ്ഞു, ഒരിക്കലും അടിക്കരുത്, അത് ഏത് കുഞ്ഞാണോ വിളിക്കുന്നത് അവരുടെ മാതാപിതാക്കളോട് പറഞ്ഞു കൊടുക്കുക, മോൻ കുഞ്ഞിനോട് കളർ വ്യത്യാസത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കലെന്ന്. അപ്പൊ എൻ്റെ കുഞ്ഞ് ഇങ്ങനെ അവളുടെ ഇപ്പൊ അവൾക്ക് മനസ്സിലാവൂല അവളുടെ കളർ ഇങ്ങനെ പറയുമ്പോ എനിക്കങ്ങ് സങ്കടം വരും. ഇപ്പൊ നിന്റെ ഈ വീഡിയോ കണ്ടപ്പോ എനിക്കങ്ങ് ഭയങ്കര വിഷമം വന്നു, അതാ ഞാൻ അയച്ചത്.
അവസ്ഥ, അമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ആ കുഞ്ഞ്, ആ കുഞ്ഞിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും ചെറുപ്രായത്തിൽ സ്കൂളിൽ ബോഡി ഷെയ്മിങ്ങും കാര്യങ്ങളൊക്കെ കേട്ട് ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ അമ്മയുടെയും കുഞ്ഞിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. പണ്ട് നമ്മളൊക്കെ, ഞാനൊക്കെ കേട്ടിട്ടുണ്ട് ഒരുപാട്, ഉണങ്ങിയിരിക്കണം മെലിഞ്ഞിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഞാനൊന്നും മൈൻഡ് മൈൻഡ് ചെയ്യത്തില്ല ആ വോട്ട്. പക്ഷെ ആ കുഞ്ഞിന്റെ മനസ്സിൽ അത് നല്ല വിഷമമുണ്ട്. നമ്മൾ ഒരു കൂട്ടം ആൾക്കാർ ഒന്നിച്ച് ചേർന്ന് കളിയാക്കുമ്പോൾ അത് നല്ലതായിട്ട് ഫീൽ ആവും. അതാണിപ്പോൾ ഈ കുഞ്ഞിന്റെ കാര്യത്തിലൂടെ സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ മാതാപിതാക്കളും സ്വന്തം മക്കളെ ഈ സ്കൂളിൽ ബുക്ക് പഠിക്കാൻ വിടുന്നതിനോടൊപ്പം ഉറപ്പായിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ, സെക്സ് എഡ്യൂക്കേഷൻ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഈ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കുറേ ആക്ഷേപം കളിയാക്കലൊക്കെ കേട്ട് അത് ആ ഒരു വിഷമത്തിലൂടെയൊക്കെ ആയിരിക്കും വളർന്നു വരുന്നത്. അതൊന്നും പാടില്ല. അതുകൊണ്ട് നമ്മളൊക്കെ കേട്ടിട്ടുള്ളതുകൊണ്ട് അറിയാം, നല്ല വ്യക്തമായിട്ട് അറിയാം ബോഡി ഷെയ്മിങ്ങും കാര്യങ്ങളൊക്കെ. അതൊക്കെ പെട്ടെന്ന് ഒരാളുടെ കോൺഫിഡൻസിനാണ് ഈ സാധനം തളർത്തുന്നത്. ഈ ബോഡി ഷെയ്മിങ് ഒക്കെ കേൾക്കുമ്പോൾ ഒരാൾക്ക് എത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട് അതിനെല്ലാം നല്ല രീതിയിൽ ബാധിക്കും ഈ ബോഡി ഷെയ്മിങ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ മാതാപിതാക്കൾ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ആരെയും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കളിയാക്കരുത്, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ സംഭവങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് ആ ഒരു സ്കൂളിലായാലും ടീച്ചേഴ്സായാലും അതൊക്കെ തന്നെയാണ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. ബുക്കുകൾ പഠിപ്പിക്കുന്ന ഓക്കെ ഫൈൻ, പക്ഷെ അതിൻ്റെ കൂട്ടത്ത് ഇതുപോലത്തെ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം. നമ്മൾ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള രീതിയും കൂടി കുട്ടികൾക്ക് പറഞ്ഞ് മെയിനായിട്ട് മനസ്സിലാക്കി കൊടുക്കണം. എങ്കിലേ നാളെ വളർന്നു വരുന്ന തലമുറ കൊണ്ട് നമ്മുടെ നാടിന് എന്തെങ്കിലുമൊക്കെ നല്ലതുണ്ടാകത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു മെൻറ്റാലിറ്റി ഒക്കെ മാറണം. മാറേണ്ട സമയം കഴിഞ്ഞു. ഒരുമാതിരി മറ്റേടത്ത് സംസാരമൊക്കെ സംസാരിക്കുന്ന രീതിയൊക്കെ മാറണം. മാറി നല്ലൊരു ഇതാവേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ എത്ര പറഞ്ഞാലും നന്നാവാത്ത കുറേ ഒന്നും കാണത്തില്ല ഈ ഡൊമക്സിലെ കീടാണുക്കളെ. പിന്നെ ആൾക്കാരെ മൈൻഡ് ചെയ്യാതിരിക്കുക. പേഴ്സണലി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്മയെടുത്ത് വിഷമിക്കരുത്. നിങ്ങൾ ഈ ആൾക്കാർ പറയുന്നത് അല്ല കളിയാക്കലും ആക്ഷേപങ്ങളൊന്നും കേട്ട് തളരാൻ നിൽക്കരുത്. മുന്നോട്ട് പോവുക, that's it. അത് എല്ലാ അമ്മമാരോടും തന്നെ അങ്ങനെ തന്നെ പറയാനുള്ള. പിന്നെ സ്കൂളുകളിലായാലും വീടുകളിലായാലും പിള്ളേർക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. Okay, bye.